മനുഷ്യന്റെ ഭാവങ്ങളും ചിന്തകളും ഒക്കെ സമഗ്രമായി ഒരു ഭാഷയിൽ ഒതുക്കുക എന്നത് വലിയൊരു സിദ്ധിയാണ്. ആ സിദ്ധിയാണ് അദ്ദേഹം നേടിയെടുത്തത്. കവിതയുടെ കവിതയിലുള്ള സർഗസഞ്ചാരവും ഒരു കവിത എങ്ങനെയായിരിക്കണമെന്നും എന്താണ് സർഗാത്മകതയുടെ ആത്യന്തിക സൗന്ദര്യമെന്നും അത് മാനവികതയുമായി എങ്ങനെ കണക്ട് ചെയ്യുന്നതിനെ കുറിച്ചുള്ള ഒരു സമഗ്രമായ, കുറഞ്ഞ സമയം കൊണ്ട് അത് സമഗ്രമായ ഒരു യാത്ര നടത്തി. അപ്പോൾ ഇനി ഉണ്ടാവുന്ന ഏത് വാക്കും അനർത്ഥമാവും എന്നാണ്. ഭാഷ അങ്ങനെയാണ്. ഭാഷ നിറഞ്ഞു തുളുമ്പുക, ഭാഷയുടെ ധാരാളിത്തം ഉണ്ടായാൽ ഭാഷയ്ക്ക് സൗന്ദര്യവും അർത്ഥാന്തരങ്ങളും അർത്ഥ വ്യത്യാസങ്ങളും സംഭവിക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ ആ ഏരിയയിലും കടക്കുന്നില്ല. അതുകൊണ്ട് വീണ്ടും പിന്നെ ഷൗക്കത്തലിയെ കുറിച്ച് പറയുമ്പോൾ പേര് വാക്കുകൊണ്ട് ഞങ്ങളൊക്കെ സൗഹൃദം പിന്നെ അരനൂറ്റാണ്ടിലേക്ക് കടന്നു പോവുകയാണ്. ഏറനാടിൻ്റെ ഒരു ഇല്ലായ്മയുടെയും ഒരു പരിമിതിയിലൂടെയും കിളിർത്തെടുത്തൊരു ബാല്യവും യുവത്വവുമായിരുന്നു ഞങ്ങളത്. അത് പലപ്പോഴും ഞങ്ങൾ ഷെയർ ചെയ്യാറുണ്ട്. ചിലപ്പോൾ ഒരു ചായ രണ്ടാക്കിയിട്ടും ബസ്സിന് അങ്ങോട്ട് ഒരാൾ സഹായിച്ചിട്ടും ഒക്കെ ആയിട്ടുള്ള ഒരു ഒരു ബാല്യവും ഒരു യുവത്വവും ഈ മണ്ണിൽ വളർന്നു. അതൊരു ജീവിതത്തിൻ്റെ പശിമ. അതുകൊണ്ട് തന്നെ ഒരു ജൈവിക ഭാഷ ഞങ്ങൾക്ക് ഏത് നാട്ടിലാണ്, ഞാനൊക്കെ ഇപ്പം മരുഭൂമിയിൽ പ്രവാസിയായി കുറേ നിന്നാണ്. പക്ഷെ എവിടെ എത്തിയാലും പ്രവാസത്തിൻ്റെ ചങ്ങലകൾ പൊട്ടിച്ചും നമ്മൾ ഈ മണ്ണിലേക്കും ഈ ഋതുഭേദങ്ങളിലേക്കും കൂടിയെത്തുന്നതൊക്കെ ആ പിന്നെ അനുഭവ കണ്ണീരിൻ്റെയും വേദനയുടെയൊക്കെ ഒരു ജൈവ ഭാഷ നമ്മൾ ഉണ്ടായതുകൊണ്ടാണ്. ഇപ്പോൾ ഷൗക്കത്തലി പറഞ്ഞു ഈ കാളികാവിൻ്റെ എന്തിനെ കുറിച്ചും ഈ ഭാഷയുടെ ഒരു അതിർത്തി ഗ്രാമം എന്നതിനെ കുറിച്ചും. ഇപ്പോൾ യഥാർത്ഥത്തിൽ ഞങ്ങൾ ഇപ്പോൾ ഈ പറയാറുള്ളത് മലയോര ഗ്രാമം, കരുവാരക്കുണ്ടും ഈ കാളികാവൊക്കെ ഇപ്പം മലയോര ഗ്രാമങ്ങളാണ്. എപ്പോഴും മഴ വർഷിക്കുന്ന പ്രകൃതി അനുഗ്രഹിച്ച നാടാണ്. ഞാനിപ്പോൾ പഴയ പണ്ട് ഏതോ ഒരു സാഹിത്യ സമ്മേളനത്തിന് വന്നപ്പോഴും മഴക്കാലമല്ല, പക്ഷേ ജനൽ തുറന്നാൽ മഴ വീഴുന്ന ഒരു അനുഭവം ഉണ്ടായി. അപ്പം ഞാൻ വിചാരിച്ചു കാളികാവൊക്കെ എത്ര ഭാഗ്യവാന്മാരാ, എപ്പോഴും മഴ, നമ്മളവിടെ ഉഷ്ണഭൂമിയിൽ നിന്ന് ഓടി വരുമ്പോൾ. അപ്പോൾ പ്രകൃതി വളരെ ധാരാളിത്തമായി പ്രകൃതി അനുഗ്രഹിക്കുക എന്നത് വലിയൊരു ഭാഷയുടെ സുഹൃതം പോലെ തന്നെ വലിയൊരു സുഹൃതമാണ്. അത് കാളികാവിന് കിട്ടി. ഒരുപക്ഷെ ആ സുഹൃതത്തെ ഒന്നുകൂടി ഭാഷാപരമായി പൊലിപ്പിച്ചെടുത്തത് കുഞ്ഞുമുഹമ്മദ് അഞ്ചച്ചവിടിയെ പോലുള്ള പ്രവാസി സുഹൃത്തുക്കളാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അബ്ദുരാമൻകുത്തുണ്ട്, അതുപോലുള്ള ഒരുപാട് പ്രവാസി സുഹൃത്തുക്കൾ ഇവിടെ ഉണ്ട്. അപ്പോൾ പ്രവാസികൾ എന്ന് പറഞ്ഞാൽ ഭാഷയും സംസ്കാരമൊക്കെ നിഷേധിക്കപ്പെട്ട് മരുഭൂമിയിൽ, ഇതൊന്നുമില്ലാത്തൊരു മരുഭൂമിയിൽ കാലയാപനം ചെയ്ത അവർ ഉള്ളിലൊളിപ്പിച്ച ഭാഷാ സ്നേഹമാവാം ഇങ്ങനെയുള്ള ഏകദിന സാഹിത്യ ക്യാമ്പ് ഇവിടെ നടത്താൻ സന്നദ്ധരായത്. അതും വളരെ നിരന്തരം ഇപ്പൊ മാത്രമേ മഴ ഒന്ന് ശമിച്ചിട്ടുള്ളൂ. ഞങ്ങൾക്ക് രാവിലെ വരുമ്പോൾ വിരാമമില്ലാതെ പെയ് പെയ്തൊഴിയുന്ന ഒരു മഴക്കാലം, ചുറ്റും ഹരിത ഹരിത സമ്പൂർണത.
ഹരിതാത്മകയുടെ ഒരു ഒരു ധാരാളിത്തം വഴിഞ്ഞൊഴുകുന്ന യഥാർത്ഥത്തിൽ മലയോര ഭാഷ എന്നൊക്കെ മലയാള സാഹിത്യത്തിലേക്ക് നാളെ വരാനിരിക്കുന്ന ഒരു മലയോര മാനവിക ഭാഷയുടെ ഒരു ചരിത്രം കൂടി ഇത്തരം ക്യാമ്പുകൾ നമുക്ക് നൽകുന്നു. ഭാഷയ്ക്കുള്ള ഭാഷ എവിടെയാണ് പിന്നെ അതിരുകൾ ലംഘിക്കുക എന്ന് നമുക്കറിയില്ല. മനുഷ്യനത്രയും ഒരുപക്ഷെ മനുഷ്യ മനസ്സിൽ സ്നേഹാർദ്രമാവുമ്പോൾ ഭാഷയ്ക്ക് തിടം വെച്ചുയരുകയും ഭാഷ ആകാശം പോലെ ഔന്നിത്യത്തിലേക്ക് ഉയരുകയും ചെയ്യുന്ന ഒരു ഒരുതരം മാന്ത്രികത, ഒരുതരം വിസ്മയം മലയാള ഭാഷക്കുണ്ട്. മലയാള ഭാഷയ്ക്ക് എല്ലാ ഭാഷക്കും അത് മനുഷ്യൻ്റെ ഹൃദയമായുള്ള ചേർത്തുവെപ്പാണ് അതിൻ്റെയൊക്കെ പിന്നിലുള്ള ചാലകശക്തി. അപ്പൊ അത്തരം അനുഭവങ്ങൾ എനിക്കുണ്ടായി. പക്ഷെ ആ അനുഭവങ്ങൾ എന്നെ കുറെ കൂടി ചിന്തിക്കുന്നു. ഈ നാടിനും ഈ പ്രദേശത്തിനും ഒക്കെ അങ്ങനെ ഒരു സാധ്യത കാണുന്നുണ്ട്. ഒരുപാട് തൊഴിലാളി വർഗ ഇപ്പൊ പുല്ലങ്ങോട് എസ്റ്റേറ്റ് എന്നൊക്കെ പറയുമ്പോൾ മനുഷ്യാധ്വാനത്തിൻ്റെയും വിയർപ്പിൻ്റെയും വേദനയുടെയൊക്കെ ഉള്ള വലിയ പിന്നെ മലവാരങ്ങളും മലയോരങ്ങളും സ്ഥിതി ചെയ്യുക എന്ന് തന്നെയാണ് മലമ്പാതകൾ. നമ്മുടെ ഇന്ത്യയുടെ ചരിത്രം തന്നെ മലമ്പാതകളായിരുന്നു പുറന്നുള്ള വരവൊക്കെ. അപ്പൊ ഇതൊക്കെ മനുഷ്യന്റെ ഈ പാദസ്പർശവും അവിടെയൊക്കെ മണ്ണിൽ പാദമമർത്തുക എന്നാൽ അവിടെ ഒരു മനുഷ്യന്റെ പിന്നെ അടയാളപ്പെടുത്തലാണ് നാം നടന്നുപോയ വഴികൾ. ഇപ്പൊ നമുക്ക് തന്നെ നമ്മുടെ പൂർവികർ നടന്നുപോയ വഴികളാണ്. ഇപ്പൊ ഷൗക്കത്തലി പറഞ്ഞു, പുലിക്കോട്ടിൽ ഹൈദർ സാഹിബിന്റെ കുറിച്ച് പറഞ്ഞു, മറിയക്കുട്ടിയുടെ കത്ത് എന്നൊക്കെ പറഞ്ഞ് അത് സ്ത്രീയുടെ ഏകാഗ്രതയും വേദനയുമായിരുന്നു. നിരാലംബയായ സ്ത്രീയെ ഒരു രാഷ്ട്രീയത്തിന്റെ പേരിലോ അല്ലെങ്കിൽ എന്തിന്റെ പേരിലോ ആ തുണയായ പുരുഷനെ പിന്നെ ഒരു കാലാതീതമായ ഒരു തടവറയാണത്. അപ്പൊ ആ സ്ത്രീ പിന്നിടുന്ന, ഒരൊറ്റപ്പെട്ട സ്ത്രീ പിന്നിടുന്ന അതിൻ്റെ ഒരു അനാഥത്വം ഉണ്ടല്ലോ, അത് എത്ര വലിയ. അപ്പൊ ഏത് ഭാഷ ചിലപ്പോ ഭാഷ പോലും പിന്നെ ഈ വൈകാരികതയിൽ തകർന്നു പോകുന്നൊരവസ്ഥയിലാണ് ആ സ്ത്രീയുടെ മറിയക്കുട്ടിയുടെ കത്തൊക്കെ. അപ്പൊ അതൊക്കെ പഠനവിധേയമാക്കേണ്ടതാണ്. ഒരു ജനത അനുഭവിച്ചു തീർത്ത ഈ സഹനത്തിന്റെ സഹനജന്മങ്ങളുടെ ഒരു മഹാപർവം തന്നെ നമ്മുടെ ഈ പ്രദേശങ്ങൾ, ഈ ഏറനാടൻ ഭൂമിക അനുഭവിച്ചു എന്നത് നാം തിരിച്ചറിയേണ്ടത്. അപ്പൊ ഇത്തരം കൂട്ടായ്മകളുടെയൊക്കെ ഈ ഫലശ്രുതികൾ, അനന്തര അർത്ഥാന്തരങ്ങൾ സംഭവിക്കുന്നതൊക്കെയാണ് മനുഷ്യന്റെ വേറൊരു മുഖവും വേറൊരു ഭാവവും നൽകുക എന്ന ഒരു പിന്നെ സത്യം കൂടി നാം ഇത്തരം കൂട്ടായ്മകളൊക്കെ കാണേണ്ടതുണ്ട്. പിന്നെ ഞാൻ ഇവിടെ വന്നപ്പോൾ തന്നെ ഞാൻ വേറൊരു തമാശയിൽ പറയായിരുന്നു, ഷൗക്കത്തലി അതൊന്നും കൂടി അടിവരയിട്ട് പറഞ്ഞു മിസ്റ്റർ ഫൈസലിനെ കുറിച്ച്. കാരണം വളരെ വർഷങ്ങൾക്ക് മുമ്പ് നമ്മളൊക്കെ പ്രവാസ ലീവിനൊക്കെ വരുമ്പോൾ സാഹിത്യ കൂട്ടായ്മകളിലൊക്കെ ദൂരെ സംഘടിപ്പിക്കും. അപ്പൊ അവിടേക്ക് കാണുന്നൊരു മുഖമായിരുന്നു ഫൈസൽ. അപ്പൊ ഞാൻ പറഞ്ഞ്, നീയാണ് യഥാർത്ഥത്തിൽ എഴുതാത്തൊരു എഴുത്തുകാരനാണ്, നിനക്ക് പുസ്തകങ്ങളൊന്നും ആവശ്യമില്ല, പക്ഷെ നീ ചരിത്രത്തിലും കാലത്തിലും നീ എഴുതി വെക്കുന്നു, നിന്റെ അക്ഷരങ്ങൾ അദൃശ്യമാണ്, പക്ഷേ അത് എവിടെയൊക്കെയോ ആ അക്ഷരങ്ങൾ തിളക്കമാർന്നാവും എന്നൊക്കെ പറയുന്ന തമാശ പറഞ്ഞു. കാരണം കാർണിവൽ ഷോക്ക് പട്ടാമ്പി കോളേജിൽ കാർണിവലിൽ അദ്ദേഹം ഉണ്ടാവും, കെ എൽ എഫിൽ ഉണ്ടാവും. അങ്ങനെ നിരന്തരത്തിൽ ഞങ്ങൾ ഈ സാഹിത്യ കൂട്ടായ്മയിൽ തന്നെ ഞങ്ങൾ വലിയ സൗഹൃദമായി. അപ്പം അങ്ങനെ ഈ സർഗഭാഷയ്ക്ക് ഒരു സുഹൃതം, മാനവിക സുഹൃതം കൂടി നമുക്കുണ്ടായി എന്നതാണ്. ഇപ്പം ഞങ്ങളൊക്കെ പഴയകാലത്ത് ഏറനാടൻ സൗഹൃദത്തെക്കുറിച്ച് ഞങ്ങൾ പറഞ്ഞു. അപ്പം അതൊക്കെ ഇന്നും അരനൂറ്റാണ്ടിലേക്ക് അതൊക്കെ വളരുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ പിന്നിലെ ഊർജം ശരിക്കും സർഗാത്മകതയായിരുന്നു. അല്ലെങ്കിൽ ഇന്ന് നമ്മൾ ഒന്നിച്ചൊരു ബെഞ്ചിൽ നിന്ന് പഠിച്ച സുഹൃത്താണെങ്കിൽ എപ്പോഴും കാണുമ്പോൾ വിഷ് ചെയ്യുന്നല്ല, ഇത് ഓരോ ശ്വാസമെടുപ്പിലും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു. ഒരാളുടെ വാക്കുകളുടെ സൗന്ദര്യം, കാണാ സൗന്ദര്യങ്ങൾ മറ്റൊരാൾ തിരിച്ചെടുക്കുന്നു. അങ്ങനെയൊക്കെയാണ് ഞങ്ങളെ മഞ്ചേരിയിലെ സഗീർ ആർട്സിലെ പിന്നെ ഞങ്ങളെ കൂട്ടായ്മകളും. അപ്പൊ ആ അതൊരു സഗീർ ആർട്സ് എന്നത് കേവലം സഗീറിൻ്റെ ഒരു പരസ്യകലാ കേന്ദ്രമല്ല. ഇതുപോലുള്ള കുറേ ആ കാലഘട്ടത്തിലെ അശാന്തരായ കുറേ യുവാക്കളുടെ ഒരു കേന്ദ്രം കൂടിയായിരുന്നു. അവിടുന്നാണ് പുതിയ പുതിയ ആലോചനകളും ചിന്തകളൊക്കെ ഉണ്ടായി. അതിങ്ങനെ ആ കാലഘട്ടത്തിൽ എൺപതുകളിൽ പ്രവാസത്തിൻ്റെ ഒരു ടേണിംഗ് പോയിന്റ് വന്നു. അപ്പൊ ഇതൊക്കെ സാമൂഹ്യ ജീവിതത്തിൽ കൂടി എങ്ങനെ ഒരു പ്രവാസി ഉണ്ടാകുന്നു, വിജയമാഷ് പറഞ്ഞ പോലെ മരുഭൂമികൾ ഉണ്ടാകുന്നു എന്ന ഒരു പ്രയോഗം പോലെ തന്നെയാണ് എങ്ങനെ പ്രവാസികൾ ഉണ്ടാകുന്നു, നമ്മുടെ നാട്ടിലൊക്കെ പ്രവാസത്തിന്റെ വേദനകളും കണ്ണുനീരൊക്കെ എങ്ങനെ ഉണ്ടാകുന്നത് കൊണ്ട് നമ്മുടെ നാടിൻ്റെ ഒരു പശ്ചാത്തലം കൂടി അവിടെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ പിന്നെ ദീർഘമായി നമുക്ക് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്, സമയത്തിന്റെ പരിമിതിയാണ്. സത്യത്തിൽ ഇതൊക്കെ അവസാനമായതുകൊണ്ട് പലതും നീണ്ട് വളരെ ഫ്രഷായി പകർന്നു തരേണ്ട ചില അനുഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ഈ സായാഹ്നങ്ങളിലായി, അതുകൊണ്ട് ചുരുക്കുകയാണ്. അങ്ങനെയാണല്ലോ ചില ചില അനുഭവങ്ങളൊക്കെ പ്രഭാതത്തിൽ കേൾക്കേണ്ട അനുഭവം അത് പ്രഭാതത്തിൽ തന്നെ നാം ഉൾക്കൊള്ളേണ്ടതാണ്. അതൊക്കെ വളരെ വൈകിപ്പോയി, അതുകൊണ്ട് പരിമിതമായി ഇൻഷാ അല്ലാ പിന്നെ വീണ്ടും ഈ മണ്ണിൽ ഇതുപോലുള്ള സർഗാത്മക കൂട്ടായ്മകൾ ഉണ്ടാവണം. ഇതിനൊക്കെ വലിയ വലിയ അർത്ഥവിധാനങ്ങളിലേക്ക് ഉയരാൻ സാധിക്കും. അപ്പോൾ ഇവിടെ പറഞ്ഞ പോലെ തന്നെ അഞ്ചിച്ചവടി കുഞ്ഞുമുഹമ്മദ് എന്നൊക്കെ പറഞ്ഞാൽ അവിടെ ഫുട്ബോളിൻ്റെ അഞ്ചിച്ചവടി എന്ന് പറഞ്ഞാൽ സെവൻസ് ഫുട്ബോളിൻ്റെ കേന്ദ്രമാണ്. അവിടെ സാഹിത്യത്തിനും അക്ഷരങ്ങൾക്കൊക്കെ വേറൊരു മേളനമുണ്ട് എന്ന് അദ്ദേഹം തെളിയിച്ചു. അപ്പോൾ ഈ കൂട്ടായ്മ ഉണ്ടാവട്ടെ. ഇവിടെ ഓരോരുത്തർ സുഹൃത്തുക്കൾക്കും എല്ലാവർക്കും എൻ്റെ പ്രത്യേകം ഹൃദയം നിറഞ്ഞ പ്രാർത്ഥനകൾ അർപ്പിക്കുന്നു. വീണ്ടും അടുത്ത വർഷം നമുക്ക് വളരെ സജീവമായിട്ട് മനോഹരമായൊരു ക്യാമ്പ് ചെയ്യണം. ഇവിടെ തന്നെ അതിനെ പറ്റിയ മണ്ണ്, ഇവിടെ ഹരിതമുണ്ട്, ഇവിടെ മഴ വർഷിക്കുന്നുണ്ട്, മണ്ണിൻ്റെ ജൈവതയുണ്ട്, മണ്ണിൻ്റെ പശിമയുണ്ട്. അതൊക്കെ മനുഷ്യരിലേക്കും വികിരണം ചെയ്യപ്പെടും. അങ്ങനെ നല്ലൊരു മാനവികത, ഏറനാടൻ വിശുദ്ധി ഇവിടെ പുതിയൊരു കാലത്തിലേക്ക് ചുവടുവെക്കട്ടെ എന്ന് പ്രാർത്ഥനയോടെ. സർഗാത്മകതയ്ക്ക് വിശുദ്ധിയാണ് ആവശ്യം. ആ വിശുദ്ധി തന്നെയാണ് ഇവിടെ ചൊല്ലിക്കേട്ട കവിതകളിലൊക്കെ വേദനകളുണ്ട്. അപ്പൊ അവര് അവർ ചൊല്ലിയ അതിർത്തിയിലെ കുട്ടികളിലൊക്കെ പിന്നെ വനാന്തരത്തിൽപ്പെട്ട ആ നിസ്സഹായതകളൊക്കെ ഉണ്ട്. അതൊക്കെ പറയാൻ നമുക്ക് മറ്റൊരിടം കൂടി മറ്റൊരു സമയം കൂടി ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ട് തൽക്കാലം വിരമിക്കുകയാണ്. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.